ഹലോ ഗൈസ്, ഷുഗർ ലെവലേ നമുക്കിനി വീട്ടിൽ തന്നെ നോക്കിയാലോ? എപ്പോഴും ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര പാടല്ലേ? ഇതാണ് ഗ്ലൂക്കോമീറ്റർ. ഷുഗർ ലെവൽ ഇതിലാണ് ചെക്ക് ചെയ്യുന്നത്. എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഗ്ലൂക്കോമീറ്റർ മേടിക്കാൻ കിട്ടുവേ. ഗ്ലൂക്കോമീറ്ററിന് ഈ പറയുന്ന റേറ്റൊന്നും ഇല്ല കേട്ടോ, ഇതിൻ്റെ സ്ട്രിപ്പിനാണ് റേറ്റ്. നമ്മൾ ഗ്ലൂക്കോമീറ്റർ മേടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് സ്ട്രിപ്പ് കിട്ടും. അത് കഴിഞ്ഞ് തീർന്നു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഏത് കമ്പനിയുടെയാണോ ഗ്ലൂക്കോമീറ്റർ യൂസ് ചെയ്യുന്നത് അതിൻ്റെ പേര് പറഞ്ഞ് മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ അതിൻ്റെ തന്നെ സ്ട്രിപ്പ് കിട്ടും. അതിൻ്റെ തന്നെ സ്ട്രിപ്പ് മേടിച്ചാലേ ഇത് വർക്കാവത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ഇതിൻ്റെ കൂടെ തന്നെ ബാറ്ററി വരുന്നുണ്ട്. നമ്മളാദ്യം ബാറ്ററി ഇട്ട് ഇത് ഓണാക്കി എടുക്കണം. ബാറ്ററി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഊരി വയ്ക്കുന്നതാണ് കേട്ടോ നല്ലത്. എപ്പോഴും ഇതേ തന്നെ ഇട്ട് യൂസ് ചെയ്യാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലൂക്കോമീറ്റർ പെട്ടെന്ന് കേടായിപ്പോവും. നമുക്കാദ്യം ബാറ്ററി ഇട്ടിട്ട് ഇത് വർക്കിംഗ് ആണോ എന്ന് നോക്കാം. ഞാനൊരു ഡോക്ടർ മോർഫൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഗ്ലൂക്കോമീറ്ററാണ് മേടിച്ചത്. ഇത് ഞാൻ പ്രത്യേകിച്ചൊന്നും സജസ്റ്റ് ചെയ്യുന്നില്ല, ഏതാണേലും എല്ലാം നല്ലതാണ്. എനിക്കും അറിയില്ല, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ച് ഒരു കമ്പനി അങ്ങ് മേടിച്ചു, അത്രേ ഉള്ളൂ. നമ്മൾ ബാറ്ററി ഇട്ട് ഓണാണോ എന്നൊന്ന് ചെക്ക് ചെയ്തു. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് നീഡിൽ വരുന്നുണ്ട്, സ്ട്രിപ്പ് വരുന്നുണ്ട്. ഇതൊരു ഓഫറിലായിരുന്നേ, അപ്പോൾ ഇരുപത്തഞ്ച് സ്ട്രിപ്പ് ഇതിൻ്റെ കൂടെ കിട്ടി. എല്ലാ ഗ്ലൂക്കോമീറ്ററിൻ്റെ കൂടെ ഒന്നും അത്രയും കിട്ടത്തില്ല കേട്ടോ. പിന്നെ നീഡിലും കിട്ടി. നീഡിലിടാനൊരു പെൻ പോലത്തെ ഒരു ഇതും കിട്ടിയിട്ടുണ്ട്. ദേ ഗ്ലൂക്കോമീറ്റർ ഓണാക്കി നോക്കി, ഓണാവുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ട്രിപ്പ് ഒന്ന് പരിചയപ്പെട്ടാലോ. ഇത് നീഡിലാട്ടോ, ഇത്രയും നീഡിലും വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ഇതാണ് നീഡിലിടാനുള്ള പെന്ന്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ നീഡിലിടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇടണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. ഇത് സ്ട്രിപ്പ് ഇതിൻ്റെ കൂടെ കിട്ടിയതാണേ. ഇരുപത്തഞ്ച് സ്ട്രിപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ഈ സ്ട്രിപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് മേടിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ മേടിച്ച് വീട്ടിൽ തന്നെ നോക്കണം. ഇനി ഹോസ്പിറ്റലിൽ പോയി നോക്കാതെ വീട്ടിൽ തന്നെ നോക്കാൻ പറ്റുന്നവർ എളുപ്പത്തിൽ നോക്കാവുന്നതേ ഉള്ളേ. അതെ, ഇതാണ് സ്ട്രിപ്പ്. ഈ സ്ട്രിപ്പ് ഇങ്ങനെ എടുത്തിട്ട് ഇതിലൊരു ആരോ മാർക്ക് കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. ഈ ആരോ മാർക്കുള്ള സ്ഥലം നമ്മുടെ ഗ്ലൂക്കോമീറ്ററിൻ്റെ ഇത് ഇങ്ങനെ കയറ്റി വെക്കണം. ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ ഒരു ഡ്രോപ്പിൻ്റെ ചിഹ്നം കാണും. അത് കാണുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ബ്ലഡ് കൊടുക്കേണ്ടത്. ദേ ഇതാണ് ഇതിൻ്റെ കൂടെ കിട്ടിയ പെൻ കേട്ടോ. ഇത് യൂസ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ തുറന്നെടുക്കുക, എന്നിട്ട് നീഡിലിൻ്റെ കവർ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് അടയ്ക്കുക. എന്നിട്ട് ആ ബട്ടൺ അങ്ങ് പ്രസ് ചെയ്താൽ മതി, അപ്പം ബ്രിക്ക് ആയിക്കോളും.
ഡയറക്റ്റ് ഇങ്ങ് പ്രിക്ക് ചെയ്താലും മതിയേ, ഇത് വെച്ച് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ഒരാൾക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു നീഡിൽ കുറച്ച് തവണയൊക്കെ ഉപയോഗിക്കാം. വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പം പലർക്കാണെങ്കിലും ഒരു നീഡിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ നിന്ന് ഊരി വേറൊരാൾക്ക് ചെയ്യുമ്പം ഇതിൽ നിന്ന് നീഡിൽ പിന്നെയും ചേഞ്ച് ചെയ്യണം. ദേ എപ്പോഴും നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യുമ്പം രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫിംഗറാണ് കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. മോതിര വിരലാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിൻ്റെ സൈഡിൽ പ്രിക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. സൈഡിൽ പ്രിക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അധികം വേദന ഉണ്ടാകത്തില്ല. നടുക്കൊക്കെ ചെയ്താലുണ്ടല്ലോ നല്ല വേദനയായിരിക്കുമേ. എനിക്ക് പേടിയാണ് ചെയ്യാനായിട്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്തെങ്കിലും
എനിക്ക് കുത്താൻ പേടിയായിട്ടില്ല, ഞാൻ മമ്മിയെ വിളിച്ചേ. എനിക്ക് അപ്പടി വേദനയാ.
മോതിരവിരലിൻ്റെ ഇതുപോലെ സൈഡിലിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം പ്രിക്ക് ചെയ്യാനായിട്ട്. ഇതാണോ. എന്നിട്ട് ആദ്യത്തെ ബ്ലഡ് തൂത്ത് കളയണം. എന്നിട്ട് വേണം അടുത്ത ബ്ലഡ് വേണം നമ്മൾ ഗ്ലൂക്കോമീറ്ററിലേക്ക് എടുക്കാനായിട്ട്. ഇത് കണ്ടോ, ആദ്യത്തെ ബ്ലഡ് തൂത്ത് കളയണേ. എന്നിട്ടതേ രണ്ടാമത് വരുന്ന ബ്ലഡ് നമ്മളിതേ ഗ്ലൂക്കോമീറ്ററിലേക്ക് എടുക്കാൻ പോവാണേ. ഇത് പ്രിക്ക് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കൈയൊന്ന് സ്പിരിറ്റ് വെച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. ക്ലീൻ ചെയ്തെല്ലാം സ്പിരിറ്റ് വെച്ച് യൂസ് ചെയ്താലും കുഴപ്പമില്ല, നമ്മൾ സോപ്പിട്ടൊന്ന് കഴുകിയാലും മതി കേട്ടോ. ദേ ഇതുപോലെ ഒരു ഡ്രോപ്പ് അങ്ങ് കൊടുക്കണം. എന്നിട്ട് കണ്ടോ റീഡിങ് വന്നു. ഇത്രയും പണിയേ ഉള്ളൂ. നൂറ്റി പതിനേഴ്. എനിക്ക് കുത്താൻ പേടിയായിട്ട് ഞാൻ മമ്മിയെ വിളിച്ചതാട്ടോ. ഈ സൈഡിൽ കുത്തിയാണ്ടല്ലോ അധികം വേദനയൊന്നും എടുക്കത്തില്ല. നടുക്കേക്ക് കുത്തുമ്പോഴാണ് നല്ല വേദന എടുക്കുന്നത്. ഇതിങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞു. ഇത്രയും പരിപാടിയേ ഉള്ളൂ ഈ ഷുഗർ നോക്കാനായിട്ട്. എന്നിട്ടിതിങ്ങനെ തുറന്ന് ഇതിൻ്റെ ഉള്ളിലത്തെ നീഡിലും ചേഞ്ച് ചെയ്യുക. നീഡിൽ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഊരി വയ്ക്കുന്നതാണ് നല്ലത്. ഇത് എന്നിട്ട് ഡിസ്കാർഡ് ചെയ്യുക. ഒരാൾക്ക് ഉപയോഗിക്കുന്നുള്ളതെങ്കിൽ ഡിസ്കാർഡ് ചെയ്യുക. ഇതിൻ്റെ നീഡിൽ അലസമായിട്ടൊന്നും വലിച്ചെറിയരുത്. വേറെ ഒരാളുടെ കയ്യിലൊക്കെ കുത്തിക്കയറാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ. അടുത്ത തവണ വീട്ടിൽ ചെക്ക് ചെയ്യണേ. ടാറ്റാ.